ഇപ്പം അധിക ആൾക്കാരുടെയും മൊബൈലിലെ വാട്സപ്പിൽ സ്റ്റാറ്റസ് പ്രൊഫൈലൊക്കെ റൗലൻ്റെ പിക്ചറ് അതുപോലെ നായല മുബാറക്കൊക്കെ ഇങ്ങനെ കാണാം. അവരൊക്കെ റസൂലുള്ളാഹിനോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്യണതാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെല്ലാം തങ്ങളോട് ഇഷ്ടം കാണിക്കാൻ പറ്റോ ആ അർത്ഥത്തിലൊക്കെ ഇഷ്ടം കാണിക്കുകയാണ് അവരൊക്കെ ചെയ്യണത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉള്ള ഇഷ്ടം അത് എല്ലാവർക്കൊന്നും അള്ളാഹു അങ്ങ് കൊടുക്കൂല. ചില മഹാന്മാർക്ക് അള്ളാഹു അതിൻ്റെ ഏറ്റവും ഹൈ ലെവലിൽ കൊടുക്കും. അവര് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയുമ്പം തന്നെ അങ്ങ് കരയും. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അങ്ങനെയാ. ചില മഹാന്മാര് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയുമ്പം തന്നെ അങ്ങോട്ട് ബോധം തന്നെ പോവും. മാലിക് ഇമാമൊക്കെ അങ്ങനെയാ. എന്നാ ഉള്ള സ്നേഹം തന്നെ ഒരേ ലെവലിലല്ല ഉണ്ടാവുക. ചിലർക്ക് അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, ചിലരുടേത് അങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. ഇബാദത്തൊക്കെ ചെയ്യുമ്പോൾ കൂടും, തെറ്റ് ചെയ്യുമ്പോൾ കുറയും. അങ്ങനെ തെറ്റ് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ ഹറാമുകൾ കാണുന്ന ആൾക്കാർക്കൊക്കെ മഹബത്ത് ലാസ്റ്റ് കുറഞ്ഞ് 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 തീരെ ഇല്ലാതാകും എന്ന് മഹാനായ ഷംസുദ്ദീൻ സഫീർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഓരോ ഹൃദയത്തിൽ നിന്ന് അള്ളാഹു ഈമാനും മഹബത്തൊക്കെ ഊരിക്കളയുന്നു. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആകെ നമുക്ക് പ്രതീക്ഷ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ മാത്രമാണ്. തങ്ങളാണല്ലോ സ്വർഗത്തിന്റെ കവാടം. പരലോകത്തിപ്പോ ഒരാള് തങ്ങള് ഒരാളെ കൈവിട്ടവന്റെ കഥ കഴിഞ്ഞ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരാൾക്ക് ഇഷ്ടമുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളാണ് ഇക്സാറു സ്വലാത്തി അലൈഹി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളത്. സ്വലാത്തും ബാക്കിയുള്ള അമലും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, ബാക്കിയുള്ള അമലുകളൊക്കെ ചിലപ്പോൾ സ്വീകരിക്കും, ചിലപ്പോൾ തള്ളും, സ്വീകരിക്കാതിരിക്കാനും സാധ്യത ഉണ്ട് എന്നർത്ഥം. സ്വലാത്ത് അങ്ങനല്ല. ഒരാളെ ചുണ്ടിൽ നിന്ന് സ്വലാത്ത് വീണ അത് സ്വീകരിച്ചു, തള്ളൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ തന്നെ അതിന്റെ സെറ്റിങ്സിലില്ല, സ്വീകരിച്ചു. സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ കൂടുതലായി ചൊല്ലണം. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളൊക്കെ നല്ലവണ്ണം സ്വലാത്ത് ചെല്ലുന്നവരാവണം. അപ്പൊ നിങ്ങളോട് ഒരാൾ പറയാണ്, മോനെ നീ ഒരു ഒരു മണിക്കൂർ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനും ഒരു അഞ്ച് മിനിറ്റ് തങ്ങളോട് സംസാരിക്കാനും ഒരു പത്ത് മിനിറ്റ് തങ്ങളോട് തങ്ങളുടെ കൈ പിടിക്കാനൊക്കെ ചാൻസ് തരുമെന്ന് അങ്ങനെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ തന്നാൽ നമ്മൾ അവരോട് പറയും, ഒരു മണിക്കൂറാ, ഒരു ദിവസമല്ലടോ, ഞാൻ ഇവിടെ തന്നെ കാത്തിക്കാലോ, എൻ്റെ ജീവിതം മുഴുവനും തങ്ങൾക്ക് വേണ്ടി ഞാൻ കാത്തിക്കാന്ന് നമ്മൾ പറയും അല്ലേ? അത് നമ്മൾ ഇഷ്ടം കൊണ്ട് പറയണതാണ്. എന്നാൽ അയിമ്പത് സ്വലാത്ത് ഡെയിലി ഒരാൾ ചൊല്ലിയാൽ നാളെ ആഖിറത്തില് ഞാൻ ഓന്റെ കൈ പിടിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അയിമ്പത് സ്വലാത്തല്ല ഇപ്പം എന്താ പണി? നമ്മളൊക്കെ സ്വലാത്തിന്റെ അഹലുകാരാണ്. സ്വലാത്ത് ചൊല്ലിയാലുള്ള പ്രധാനപ്പെട്ട നേട്ടങ്ങൾ എന്താന്ന് വെച്ചാല്, ഒന്ന്, നമ്മളെ ദോഷങ്ങളൊക്കെ പുറത്തു കിട്ടും, അറിയാണ്ട് അങ്ങോട്ട് പുറത്തു പോകും. ഇപ്പൊ ഹബീബായ മുത്തുനബി എന്ന് കേൾക്കുമ്പോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മൾ ഓരോരുത്തർ ഇപ്പൊ ചൊല്ലിയില്ലേ, നമ്മളെ പത്ത് തെറ്റ് ഉറപ്പായിട്ടും പുറത്തു കിട്ടും. നിങ്ങൾ ആലോചിക്കുക, അപ്പൊ അങ്ങനെ കുറെ സ്വലാത്തില്ലേ നമുക്കൊന്നും തെറ്റുണ്ടാവില്ല. നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോഴേക്ക് രണ്ട് മലക്കുകൾ നമ്മളെ ചുണ്ടിന്റെ അടുത്ത് വന്നിട്ട് അത് പൊതിഞ്ഞിട്ട് നേരെ റൗലയിലേക്ക് കൊണ്ടുപോകും. റൗലയിലേക്ക് കൊണ്ടുപോയിട്ട് പറയലെന്താ? യുസല്ലി അലൈക, നബിയെ തങ്ങൾക്ക് സ്വലാത്തില്ലിരിക്കുന്നു ഫുലാനുബിന് ഫുലാൻ, ഇന്നാൽ ഇന്നാളുടെ മകൻ ഇന്നാൽ ഇന്നയാൾ സ്വലാത്തില്ലിരിക്കുന്നു. നമ്മളെ ഉപ്പാന്റെ പേരും നമ്മളെ പേരും അവിടുന്ന് തങ്ങളടുത്തേക്ക് ഇങ്ങനെ അവിടെ ഡിസ്പ്ലേ ഉണ്ടാവുന്ന അർത്ഥം, പ്രദർശിപ്പിക്കുന്ന അർത്ഥം. അപ്പോൾ അതുകൊണ്ടാണ് ഉപ്പാക്ക് കൂടി ബർക്കത്തുണ്ടാവും നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോൾ. നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോൾ നമ്മൾ ഉപ്പാക്ക് നേട്ടമുണ്ടാവും, നമ്മളെ മകനും മകൾക്കും നേട്ടമുണ്ടാവും, മക്കൾ നന്നാവും, നമ്മളെ സന്താനങ്ങൾ മുഴുവനും നന്നാവും. സ്വലാത്ത് ചെല്ലുമ്പോൾ നമ്മുടെ കൽബങ്ങ് ശുദ്ധിയാകും. അതിലൊക്കെ അപ്പുറത്ത് ഞാനൊരു കഥ പറയാം. മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞ്, എനിക്ക് ആകെ ഒരു മകളെ ഉണ്ടായിട്ടുള്ളൂ, ആ മകളിപ്പം അടുത്ത് മരണപ്പെട്ടുപോയി, ഒന്ന് സ്വപ്നത്തിലെങ്കിലും ഒന്ന് കാണാൻ പൂതിയുണ്ട് എന്ന്. ഹസനുൽ ബസരി റളിയല്ലാഹുവിനെ കുറച്ചും ദിക്റും കാര്യങ്ങളൊക്കെ പറഞ്ഞെടുത്തിട്ട് പറഞ്ഞു, നിങ്ങള് ഇത് ചൊല്ലിയാൽ മതി, ഉറങ്ങുമ്പോ കണ്ടോളെന്ന് പറഞ്ഞു. കണ്ടപ്പോഴല്ലേ വിനയായത്. സുബ്ഹാന റബ്ബി, ആ പെൺകുട്ടിനെ കണ്ടത് നരകത്തിൽ കത്തി അമരുന്നതായിട്ടാ കണ്ടത്. ആ പെണ്ണുങ്ങൾ അന്നേരം ചിന്തിച്ചു, കാണണ്ടില്ലായിരുന്നു, വെറുതെ ചോദിച്ച് എന്തിനാ കണ്ടത്. വളരെ ടെൻഷനായിട്ട് പിറ്റേന്ന് ഹസനുൽ ബസരി റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ഈ ഉമ്മ വന്ന്, ഞാൻ എൻ്റെ മോളെ കണ്ടത് നരകത്തിൽ കത്തി അമരുന്നതായിട്ടാണെന്ന് പറഞ്ഞ് ഹസനുൽ ബസരി തങ്ങൾ അവരെ സമാധാനിപ്പിച്ചു വിട്ടു. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോ അല്ലേ സംഭവം നടക്കണത്. ഹസനുൽ ബസരി റളിയല്ലാഹുവിന്റെ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ സ്വപ്നത്തില് ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്. സ്വർഗത്തിൽ വലിയ സ്ഥാനം, വലിയ കിരീടമൊക്കെ ധരിച്ചിട്ട് വലിയ സുഖം അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു ആ പെണ്ണുങ്ങളോട് ചോദിച്ചു, നീ ആരാ? എന്നെ അറിയില്ല. ഇല്ല, എൻ്റെ ഉമ്മയാണ് കഴിഞ്ഞ കഴിഞ്ഞ എൻ്റെ ഉമ്മ നീ നരകത്തിലായിട്ടാണെന്നാണല്ലോ പറഞ്ഞത്. അതെ, സംഭവം ഞാൻ നരകത്തിൽ തന്നെ ആയിരുന്നു. പക്ഷേ ഞാൻ അടക്കം കിടക്കുന്ന പത്തഞ്ഞൂറ് ആൾക്കാർ കിടക്കുന്ന പള്ളി മൈതാനിയുടെ സൈഡിലൂടെ ഒരു മനുഷ്യൻ നടന്നു പോകുമ്പോ ഒരു സ്വലാത്തല്ലി, ആ സ്വലാത്തെല്ലിയിട്ട് പറഞ്ഞ് ഈ ഖബറാളികൾക്കൊക്കെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ആ ഒറ്റ സ്വലാത്തിന്റെ ബർക്കത്തുകൊണ്ട് നമുക്ക് പത്തഞ്ഞൂറാക്ക് അള്ളാഹു പുറത്തന്നു, നമുക്ക് വലിയ സ്ഥാനവും തന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, സ്വലാത്ത് ചൊല്ലിയാക്കല്ല, ഒറിജിനൽ കോപ്പിക്കല്ല, ഫോട്ടോസ്റ്റാറ്റിന് ഇത്ര ക്ലിയർ ഉണ്ടെങ്കിൽ ഒറിജിനൽ എന്തായിരിക്കും? നമ്മൾ സ്വലാത്തെല്ലിയാൽ അള്ളാഹ് എത്ര കൂലി നമുക്ക് തരൂ. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ മക്കളും റബീഉൽ അവ്വലാണ് നമ്മളിലേക്ക് വരുന്നത്. ധാരാളം സ്വലാത്ത് അല്ലണം. ഏറ്റവും ചുരുങ്ങിയത് അയിമ്പത് സ്വലാത്ത് ഡെയിലി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. നാളെ ആഖിറത്തില് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കയ്യും പിടിച്ചുകൊണ്ട് നമുക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളെയൊക്കെ അള്ളാഹു നല്ല മക്കളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.